എല്ലാവർക്കും നമസ്തേ. ഞാൻ Sindhu Satheesan. നമ്മൾ മലയാളികൾ പ്രബുദ്ധരാണ്, അതിലാർക്കും സംശയമില്ല. മറ്റ് ഏത് ദേശക്കാരെക്കാളും ഏത് ഭാഷക്കാരെക്കാളും അല്പം ഉയർന്ന സംസ്കാരം ഉയർത്തിക്കാട്ടുന്നവരാണ് നമ്മൾ മലയാളികൾ. ഇതാണ് ഒരു ശരാശരി മലയാളി തലയിൽ അമിതഭാരമായി കൊണ്ടു നടക്കുന്ന അഹന്ത. എന്നാൽ മറ്റൊരാളെ തേജോവധം ചെയ്യാനോ ആക്ഷേപിക്കാനോ അപമാനിക്കാനോ തെറിവിളിക്കാനോ യാതൊരു മടിയുമില്ലാത്ത നമ്മളെ മലയാളികൾ വെറും സംസ്കാരശൂന്യരാണെന്ന് പലവട്ടം തെളിയിച്ചിട്ടുണ്ട്. പലപ്പോഴും എനിക്കങ്ങനെ തോന്നിയിട്ടുമുണ്ട്. എതിർ പാർട്ടികളെ, എതിർ ആശയങ്ങളെ, എതിർ ചിന്തകളെയൊക്കെ പ്രതിരോധിക്കാൻ മലയാളികൾ ഉപയോഗിക്കുന്ന ഏറ്റവും വലിയ ആയുധം വ്യക്തിഹത്യയാണ്. ഒരു മനുഷ്യനെ ജീവനോടെ തേജോവധം ചെയ്ത് അവർക്ക് പട്ടടയിടുക എന്നതാണ് മലയാളികളുടെ ഇപ്പോഴത്തെ ട്രെൻഡ്. നിറത്തിന്റെ പേരിൽ, സൗന്ദര്യത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ, വിദ്യാഭ്യാസത്തിന്റെ പേരിൽ വ്യക്തിഹത്യ എന്ന ആയുധം തന്നെ പ്രതിരോധമായി എടുക്കുക എന്നതാണ് മലയാളിയുടെ ഇപ്പോഴത്തെ സംസ്കാരം. കുറേ നാളായിട്ട് സംഘപരിവാറിനെ പ്രതിരോധത്തിലാക്കാൻ അല്ലെങ്കിൽ എതിർക്കാൻ അവർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു പേരാണ് veersavarkar. അദ്ദേഹം ബ്രിട്ടീഷുകാർക്ക് മാപ്പെഴുതി കൊടുത്തുവെന്നും ബ്രിട്ടീഷുകാരുടെ ഷൂ നക്കിയെന്നുമൊക്കെയാണ് എതിർ പാർട്ടികളുടെ, തീവ്രവാദികളുടെ പ്രധാന പ്രതിരോധായുധം. കാലാപാനി എന്ന സിനിമയിൽ മോഹൻലാൽ ചെയ്ത കഥാപാത്രമാണ് യഥാർത്ഥത്തിൽ ബ്രിട്ടീഷുകാരുടെ ഷൂ നക്കുന്ന ഒരു സീനിലുള്ളത്. അതും മലയാളിയായ ബ്രാഹ്മണനായ ഡോക്ടറായിട്ടുള്ള ഒരു കഥാപാത്രത്തെയാണ് മോഹൻലാൽ അവതരിപ്പിച്ചത്. അക്കണക്കിനാണെങ്കിൽ മലയാളികളാണ് യഥാർത്ഥത്തിൽ ഷൂ നക്കികൾ എന്ന് പറയേണ്ടി വരും. കാലാപാനി എന്ന സിനിമയിൽ ബ്രിട്ടീഷുകാർക്ക് മുന്നിൽ ശക്തമായും തീക്ഷ്ണമായും തലകുനിക്കാതെ ബ്രിട്ടീഷുകാർക്ക് മുന്നിൽ പ്രതിരോധിച്ച ഒരേ ഒരു കഥാപാത്രം എന്നത് veersavarkar തന്നെയാണ്. പലപ്പോഴും പല ആൾക്കാർക്കും ആരാണ് ഈ veersavarkar എന്ന സംശയമുണ്ടാവും. ശരിക്കും ആരാണ് veersavarkar? British സർക്കാരിന്റെ സഹായത്തോടെ നടത്തിയിരുന്ന ഹോസ്റ്റലിൽ നിന്ന് ആദ്യമായി പുറത്താക്കപ്പെട്ട ഒരു വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ അത് veersavarkar ആയിരുന്നു. ബ്രിട്ടനിലെ ബാരിസ്റ്റർ ബിരുദം ആദ്യമായി നിഷേധിക്കപ്പെട്ടതും veersavarkarക്ക് തന്നെയായിരുന്നു. ബ്രിട്ടീഷ് നീതി നിയമ ചരിത്രത്തിൽ ആദ്യമായി അരനൂറ്റാണ്ടിലേക്ക് ആൻഡമാനിലേക്ക് നാട് കടത്തപ്പെട്ട ആദ്യത്തെ തടവ് പുള്ളിയും veersavarkar ആയിരുന്നു. ആൻഡമാനിലെ തടവറയിൽ എണ്ണയാട്ടുന്ന ചക്കിൽ കാളക്ക് പകരം പൂട്ടിയിട്ട് ആദ്യ ബാരിസ്റ്ററും സ്വാതന്ത്ര്യ സമര സേനാനിയും veersavarkarആണ്. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് പേർ പെറ്റ ബ്രിട്ടനിൽ ഏതെങ്കിലും ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കുന്നതിന് മുന്നേ നിരോധിച്ചിട്ടുണ്ടെങ്കിൽ അത് veersavarkar എഴുതിയ ഭാരതത്തിന്റെ ഒന്നാം സ്വാതന്ത്ര്യ സമരം അഥവാ 1857 എന്ന പുസ്തകമായിരുന്നു. ഫ്രാൻസിന്റെ മണ്ണിൽ വെച്ച് ബ്രിട്ടീഷ് പോലീസ് ആദ്യമായി നടത്തിയ അറസ്റ്റ് വീർ സവാർക്കറുടേതായിരുന്നു. അന്താരാഷ്ട്ര കോടതിയിൽ ആദ്യമായിട്ട് ചോദ്യം ചെയ്യപ്പെട്ട അറസ്റ്റും വീർ സവാർക്കറുടെ തന്നെയായിരുന്നു. ഭാരതത്തിൽ ഏറ്റവും ആദ്യം വിദേശ വസ്ത്രദഹനത്തിന് ആഹ്വാനം ചെയ്തത് വീർ സവാർക്കറായിരുന്നു. നിരുപാധികമായ സ്വാതന്ത്ര്യമാണ് ഭാരതത്തിന്റെ ആവശ്യമെന്ന് ഏറ്റവും ആദ്യം ഉദ്ഘോഷിച്ചതും വീർ സവാർക്കറാണ്. അന്താരാഷ്ട്ര വേദിയിൽ ഭാരത സ്വാതന്ത്ര്യത്തിന്റെ പ്രശ്നം മാഡം കാമം വഴി ഏറ്റവും ആദ്യം ഉന്നയിച്ചതും വീർ സവാർക്കർ തന്നെ. അവിടെ ഭാരതത്തിന്റെ വന്ദേ മാതര പതാക, ഇന്നത്തെ ത്രിവർണ പതാക ജനിക്കുന്നതിന് കാൽ നൂറ്റാണ്ട് മുൻപ് ഏറ്റവും ആദ്യം പാറിപ്പിച്ചതും വീർ സവാർക്കർ തന്നെ. തുണക്കാൻ ഗ്രന്ഥങ്ങളില്ലാതെ, എഴുതാൻ കടലാസില്ലാതെ ജയിൽ ഭിത്തി കടലാസും തടവു തകിട് എഴുത്താണിയുമാക്കി 1000-ൽ പരം വരികളടങ്ങിയ കവിതകൾ എഴുതിയ ആദ്യത്തെ ഏക കവി വീർ സവാർക്കറാണ്. മഹാത്മാഗാന്ധി വിനോബാജിയും ഹരിജനോദ്ധാരണം ചെയ്യുന്നതിന് മുൻപേ തന്നെ തോട്ടിയെ പൂജാരിയാക്കി സകല ജാതികളും പ്രവേശിച്ചാരാധിക്കാവുന്ന പതിത പാവന ക്ഷേത്രം രത്നഗിരിയിൽ പ്രതിഷ്ഠിച്ചതും വീർ സവാർക്കറാണ്. തന്റെ പ്രവൃത്തിയെല്ലാം കഴിഞ്ഞു എന്ന ചാരിതാർത്ഥ്യത്തോടെ നേരത്തെ തന്നെ ആത്മത്യാഗമോ ആത്മഹത്യയോ എന്ന ലേഖനത്തിലൂടെ സ്വന്തം വീക്ഷണം സുധീരം വിശദമാക്കി ഒരു സിദ്ധയോഗിയെ പോലെ പ്രയോപവേശം ചെയ്ത് മരണത്തെ തേടിപ്പോയ ഒരേയൊരു ജനനേതാവ് വീർ സവാർക്കറാണ്. veersavarkar India കണ്ട ഏറ്റവും വലിയ പ്രതിഭാസമായിരുന്നു. എഴുത്തുകാരൻ, കവി, ചരിത്രകാരൻ, നിയമജ്ഞൻ, വിപ്ലവകാരി, സാമൂഹ്യ പരിഷ്കർത്താവ്, യുക്തിവാദി, അങ്ങനെ പലതുമായിരുന്നു veersavarkar. ചിന്നിച്ചിതറി ഭിന്നമായ ഹൈന്ദവ സമൂഹത്തെ ഒരു കുടക്കീഴിൽ ഒന്നിച്ചു നിർത്താൻ വീർ സവാർക്കറുടെ വാക്കുകൾക്ക് കഴിയുന്നു. മതങ്ങൾക്ക് വേണ്ടി, മതരാഷ്ട്രങ്ങൾക്ക് വേണ്ടി 2047 ഇന്ത്യ ഇസ്ലാമിലൂടെ എന്ന ആശയം, എന്ന ലക്ഷ്യം മനസ്സിൽ വെച്ചുകൊണ്ട് ഹൈന്ദവ സമൂഹത്തെ ഉന്മൂലനം ചെയ്യാൻ അരയും തലയും മുറുക്കി ഇറങ്ങി പുറപ്പെട്ടവരെ നിയന്ത്രിച്ചു നിർത്താനും മത തീവ്രവാദികൾക്ക് നേരെ ശക്തമായ ഒരു തീരുമാനമെടുക്കാനും വീർ സവാർക്കർ പോലുള്ള ദേശീയവാദികളുടെ വാക്കുകളുടെ പിൻഫലമുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. വീർ സവാർക്കറിനെ, വീർ സവാർക്കറിന്റെ വാക്കുകളെ നിങ്ങൾ എതിർക്കുന്നുണ്ട് എങ്കിൽ നിങ്ങളും ദേശവിരുദ്ധരാണെന്ന് ഞങ്ങൾക്ക് പറയേണ്ടി വരും. നിങ്ങൾ ഉന്നയിക്കുന്ന, നിങ്ങൾ ആക്ഷേപിക്കുന്ന, നിങ്ങൾ പ്രതിഷേധിക്കുന്ന, നിങ്ങൾ അപമാനിക്കുന്ന മലീമസമായ ഓവുചാലിലൂടെ ഒലിച്ചു പോകുന്ന വ്യക്തിത്വമല്ല വീർ സവാർക്കറുടേത്. അത് ഭാരതമുള്ളിടത്തോളം കാലം, ഭാരതത്തെ സ്നേഹിക്കുന്ന ദേശീയവാദികൾ ഉള്ളിടത്തോളം കാലം അസ്തമിക്കാത്ത എന്നും ഉദയസൂര്യനായി ഭാരതത്തിൽ നിലനിൽക്കുക തന്നെ ചെയ്യും veersavarkar. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതായിരിക്കും. എല്ലാവർക്കും ജയ് ഹിന്ദ്.